അനുമോൾ നൂറയോട് പറയുന്നുണ്ട്, നെയിൽ പോളിഷ് തരത്തില്ല, കരിയുണ്ടല്ലോ, കരി കരി ഐലൈനർ എടുത്ത് കൊടു, അതിടട്ടെ, അല്ലെങ്കിൽ ലിപ് ലൈനർ എടുത്ത് കൊടുക്ക്. ഞാൻ തരത്തില്ല നെയിൽ പോളിഷ്, അത് അവനായതുകൊണ്ട് ഒട്ടും തരത്തില്ല. ഞാനുണ്ട് അതിലെന്ന് നൂറ പറയുന്നുണ്ട് അനുമോളോട്. വേണ്ട വേണ്ട, ഞാനില്ല, ഞാൻ തരത്തില്ല. നെയിൽ പോളിഷ് കയ്യിലാണെങ്കിൽ നിനക്ക് തരും. മെറൂണും ഉണ്ട് ബ്ലൂ ഉണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അവന് ഞാൻ തരത്തില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. നൂറ അത് കിട്ടുന്നില്ലെന്ന് കണ്ടിട്ട് തിരിച്ചു പോകുന്ന വഴി ആദിലെ കണ്ടപ്പോൾ പറയാണ്, ഒരുമാതിരി വൃത്തികെട്ട സാധനം, ഓക്കറിയാം ഇത് ഇതിന് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണെന്ന്, പക്ഷേ ഓന് കൊടുക്കുന്നില്ലെന്ന്. നൂറ നമ്മുടെ നെവിനോട് പറയുന്നുണ്ട്, നീ ഉണ്ടാക്കുന്നതുകൊണ്ട് തരില്ല എന്ന് പറഞ്ഞ്, അതുകൊണ്ട് ദാണ്ട് ഇത് നോക്കി, ഇത് മതിയൊന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയി ഐലൈനർ ആണെന്ന് തോന്നുന്നു അതെടുത്ത് നെവിന് കൊടുക്കുകയാണ്. അനുമോൾ നെവിൻ ചോദിച്ച ഒരു സാധനം കൊടുക്കത്തില്ലെന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. കാരണം അനുമോളുടെ പുറകെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നെവിൻ. അപ്പോൾ ആ നിലയ്ക്ക് ഇനി ഇതൊന്നും കൊടുക്കത്തില്ലെന്ന് അനുമോൾ തീരുമാനിച്ചു.